രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മുതൽ അടുത്ത കുറച്ച് മാസങ്ങൾക്കുള്ളിൽ ശനിയും വ്യാഴനും രണ്ടും മാറുകയാണ്. കൂറുവെച്ചാണ് മാറുന്നത്. അപ്പൊ അത് രണ്ടിൻ്റെയും മാറ്റം സാധാരണ ഫലം പറയുമ്പോൾ ഏറ്റവും അധികം പ്രാധാന്യം കൊടുക്കുന്ന രണ്ട് ഗ്രഹങ്ങളാണ് വ്യാഴനും ശനിയും. കാരണം ശനി ഒരു രണ്ടര വർഷത്തോളം ഒരു രാശിയിൽ നിൽക്കും, വ്യാഴം ഒരു വർഷത്തും നിൽക്കും. അതുകൊണ്ട് അതിൻ്റെ ഫലം കുറേ കാലം ഉണ്ടാകും. മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം വേഗം മാറുന്നതുകൊണ്ട് പെട്ടെന്ന് നല്ലതാണെങ്കിൽ അടുത്ത പ്രാവശ്യം ചിലപ്പോൾ മോശമായിരിക്കാം, അടുത്ത നല്ലതായിരിക്കാം, അങ്ങനെ പെട്ടെന്ന് പെട്ടെന്നുണ്ടാകും. പക്ഷെ ഇതല്ല, ഇത് സ്ഥായിയായിട്ട് നിൽക്കുന്നത് കൊണ്ട്, കുറേ കാലം നിൽക്കുന്നത് കൊണ്ട് ഇവയുടെ മാറ്റത്തിന് വലിയ പ്രാധാന്യമുണ്ട്. അത് ഏകദേശം ഒന്ന് രണ്ട് മാസം അടുപ്പിച്ച് രണ്ടും ഒന്നിച്ച് കൂറ് വെച്ച് മാറുകയാണ്. ഭാവം വെച്ചല്ല, ഭാവം വെച്ചിട്ടാണ്. കൂറ് വെച്ചെന്ന് പറഞ്ഞാൽ രണ്ടേകാൽ നക്ഷത്രത്തിനാണ് ഒന്നിച്ച് പറയുകയാണ്. കുറച്ചുകൂടി സൂക്ഷ്മമായി പോകുമ്പോൾ നമ്മൾ ഓരോ നക്ഷത്രവും ഭാവം വെച്ചിട്ട് നോക്കിയിട്ട് തന്നെ ആ മാറ്റത്തെ പറ്റി പറയണം. അപ്പം ഭാവം വെച്ച് ചിന്തിക്കുമ്പോൾ മാറുന്നത് പല നക്ഷത്രക്കാർക്കും മാറുന്നതിൽ കുറച്ച് ദിവസങ്ങളോ മാസങ്ങളോടെ എല്ലാം വ്യത്യാസം ഉണ്ടാകും. അങ്ങനെ സൂക്ഷ്മമായി നോക്കുമ്പോൾ, അപ്പൊ ഇവിടെ ആ സൂക്ഷ്മമായി നോക്കിയിട്ട് ഈ വ്യാഴനും ശനിയും മാറുന്ന അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ ഫലം എങ്ങനെയായിരിക്കും എന്ന് പറയുകയാണ്. കാരണം ഏകദേശം അടുത്തടുത്ത മാസങ്ങളിലാണ് മാറുന്നത്. അതുകൊണ്ട് അവ രണ്ടും മാറുന്നതിന് അനുസരി അനുസരിച്ച് ഉള്ള ഫലം ചിലവർക്ക് ഒന്ന് നല്ലയിടത്ത് ഒന്ന് മോശത്തിലേക്കായിരിക്കും പോവുക, ചിലവർക്ക് ചിലപ്പോൾ രണ്ടും നല്ലതിടത്തേക്ക് വന്നെന്ന് വരും, ചിലവർക്ക് രണ്ട് മോശത്തിലേക്ക് പോയെന്ന് വരും. അപ്പോൾ അതിൻ്റെ എഫക്റ്റ് കുറച്ച് അതിനനുസരിച്ച് വേരി ചെയ്യും. പക്ഷേ കൂറ് വെച്ചിട്ടുള്ള മാറ്റമല്ല പറയുന്നത്, ഓരോ നക്ഷത്രം എടുത്തിട്ടാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് അത് കുറച്ചുകൂടി സൂക്ഷ്മമായിരിക്കും. അങ്ങനെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച്, ഇനിയുള്ള രണ്ടായിരത്തി ഇരുപത്തഞ്ച്, കാരണം വ്യാഴം ഏകദേശം ഒരു വർഷത്തോളമാണ് നിൽക്കുന്നത്, ശനി എന്ന് പറഞ്ഞാൽ പിന്നെയും കുറേ കാലം നിൽക്കും. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലുള്ള ഇനിയുള്ള മാസങ്ങളുടെ ഫലമാണ് പറയാൻ പോകുന്നത്. അപ്പൊ ഇത് പ്രധാനപ്പെട്ട രണ്ട് ഗ്രഹങ്ങളാണ്. അതുകൊണ്ട് ഇത് മാത്രമല്ല ഫലം തീരുമാനിക്കുന്നത് എന്ന് മനസ്സിൽ വെച്ചോളണം. കാരണം ഒരാളുടെ ഫലം തീരുമാനിക്കുന്നത് അവരുടെ ഗ്രഹനിലയെല്ലാം ഗ്രഹനിലയിലെ മറ്റുള്ള ഗ്രഹങ്ങളും എല്ലാം എടുത്തുകൊണ്ടാണ്, അല്ലാതെ വെറും ശനിയും വ്യാഴനും മാത്രം വെച്ചല്ല, മറ്റുള്ള ഗ്രഹങ്ങളും എല്ലാം സ്വാധീനിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതേപോലെ സെൻ പേഴ്സൻറ്റ് ഇതേപോലെ ആവുന്നൊന്നും ചിന്തിച്ചേക്കരുത്. അതുപോലെ തന്നെ പറയുന്നത് ഇംഗ്ലീഷ് മാസം വെച്ചാണ് പറയുന്നത്. മലയാള മാസവും ഇംഗ്ലീഷ് മാസവും തമ്മിൽ അല്പം കുറച്ച് വ്യത്യാസങ്ങളെല്ലാം ഉണ്ട്. യഥാർത്ഥത്തിൽ ജാതകം നോക്കുമ്പോൾ മലയാള രാശിചക്രം വെച്ചാണ് പറയുക. എന്നാലും നമ്മൾ ഫോളോ ചെയ്യുന്നത് ഇംഗ്ലീഷ് ജാനുവരി ഫെബ്രുവരി എന്നായതുകൊണ്ട് എളുപ്പം ഇംഗ്ലീഷ് വെച്ചിട്ട് പറയുന്നതാണ്. അപ്പോൾ ഏകദേശം ഇംഗ്ലീഷ് വെച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഫലം ആ ഇപ്പം ജാനുവരി എന്ന് പറഞ്ഞാൽ ആ ജാനുവരി ഒന്ന് തൊട്ട് മുപ്പത്തൊന്ന് വരെയൊന്നും കണക്കാക്കണ്ട. കുറച്ച് ദിവസം മുന്നോട്ടേക്കും പോകാം, അല്ലെങ്കിൽ കുറച്ച് ദിവസം പിന്നോട്ടേക്കും വരും പോകാം. അങ്ങനെ ചിന്തിക്കണം. അല്ലാതെ ജാനുവരി ഫെബ്രുവരി അങ്ങനെ കൃത്യ ഡേറ്റ് വെച്ചൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ചിലവർക്ക് ജാനുവരി കഴിഞ്ഞ ജാനുവരി ഡിസംബർ പകുതിക്ക് ശേഷം ചിലപ്പം ആ ഫലങ്ങൾ ഉണ്ടായെന്ന് വരും. ചിലവർക്ക് ജാനുവരി കഴിഞ്ഞ് ഫെബ്രുവരിയുടെ ആദ്യ ഭാഗത്തായിരിക്കും ഫലം. ഏകദേശം അറൗണ്ട് ആ ജാനുവരി ഫെബ്രുവരി ആ നേരത്തിലാണ് ഇവിടെ പറയുന്നത്. പക്ഷേ മലയാളം വെച്ച് പറയുകയാണെങ്കിൽ ഇപ്പം മേടം ഇടമെന്നെല്ലാം പറയുകയാണെങ്കിൽ കുറച്ചും കൂടി, പക്ഷേ അത് എല്ലാവർക്കും ഫോളോ ചെയ്യാൻ കുറച്ച് പ്രയാസമായിരിക്കും. എല്ലാവരും ഈ ജാനുവരി ഫെബ്രുവരി എന്നുള്ള നിലയിലാണ് പോകുന്നത്. ആ തരത്തിലാണിത് പറയുന്നത്. അപ്പോൾ ഓരോ നക്ഷത്രവും വെച്ച് നമുക്ക് നോക്കാം. ഇതിൽ തിരുവോണ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇനിയുള്ള രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഫലം, മാസങ്ങളിലെ ഫലം, ഏപ്രിൽ മുതൽ ഡിസംബർ വരെയുള്ള കാലഘട്ടത്തിലെ ഫലം വ്യാഴത്തെയും ശനിയുടെയും ഭാവമാറ്റം വെച്ചാണ് ഇവിടെ പറയാൻ പോകുന്നത്. അങ്ങനെ ചിന്തിക്കുമ്പോൾ ശനി വളരെ നല്ല നിലയിലാണ് നിൽക്കുന്നത് ഇനിയുള്ള മാസങ്ങളിലെല്ലാം. അപ്പം കാര്യവിജയം, എല്ലാ കാര്യത്തിനും ഉത്സാഹം, ഇറങ്ങിത്തിരിക്കുന്ന കാര്യത്തിലെല്ലാം വിജയം നേടുന്ന ഒരു തരത്തിലാണ് ശനി നിൽക്കുന്നത്. വ്യാഴനാകട്ടെ ഏപ്രിൽ മെയ് മാസങ്ങളിൽ മാത്രമാണ് നല്ലതായിട്ട് നിൽക്കുന്നത്. അതായത് മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം നല്ലതാണ്. മനസ്സമാധാനമുള്ള ഒരു മാസമാണ് മാസമായിരിക്കും. എല്ലാ കാര്യത്തിനും ഒരു ശാന്തതയെല്ലാം ഉണ്ടാകുന്ന സമാധാനമെല്ലാം ഉള്ള ഒരു മാസമാണ് ഏപ്രിൽ മെയ്. അത് കഴിഞ്ഞാൽ വ്യാഴം ഒരു തടസ്സങ്ങളുടെ എല്ലാം ഭാവത്തിലേക്ക് പോകും. അപ്പം ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ, എല്ലാ കാര്യത്തിനും ഒരു ചെറിയ തടസ്സങ്ങളെല്ലാം ഉണ്ടാക്കും. ശനി തടസ്സങ്ങളെല്ലാം മാറ്റാൻ ശ്രമിക്കുമ്പോൾ ജൂൺ മുതൽ വ്യാഴം കുറച്ച് തടസ്സമായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ ഓരോ മാസത്തിൻ്റെയും ഇനി നോക്കാം. ഏപ്രിൽ മെയ് മാസങ്ങൾ എല്ലാ കാര്യവിജയം, എല്ലാ കാര്യത്തിനും ഉത്സാഹം, ആരോഗ്യപരമായിട്ട് നല്ലതാണ്, മാനസികപരമായിട്ട് നല്ലതാണ്, മക്കൾ സഹോദരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം നല്ലതാണ് ഏപ്രിൽ മെയ് മാസങ്ങൾ. പക്ഷേ കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് അത്ര നല്ലതല്ല. വസ്തുവാഹനങ്ങളൊന്നും വാങ്ങാനും വിൽക്കാനും പറ്റിയ മാസമല്ല. അതിലൂടെ ധനനഷ്ടമെല്ലാം സംഭവിക്കാം. വീട് നിർമ്മാണത്തിനെല്ലാം ചെറിയ തടസ്സങ്ങൾ ഉണ്ടാക്കിയേക്കാം. ജൂൺ മാസം പുതിയ എല്ലാ പുതിയ കർമ്മങ്ങളെല്ലാം തുടങ്ങാൻ പറ്റിയ നല്ലൊരു മാസമാണ്. അതിനുള്ള ഉത്സാഹവും തൻ്റെ ഇടയിലും കാണും. സഹോദരാദികൾക്കെല്ലാം നല്ലതാണെങ്കിലും കേസ് വഴക്കിനൊന്നും പോകരുത്. ആരോഗ്യപരമായിട്ട് അത്ര നല്ലതൊന്നുമല്ല. അതേപോലെ മനസമാധാനക്കുറവ്, ടെൻഷനും അതിൻ്റെ കൂട്ടത്തിലെല്ലാം കാണുന്നുണ്ട്. മക്കളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊന്നും അത്ര നല്ലതായിട്ട് തോന്നുന്നില്ല. ജൂലൈ മാസം എല്ലാ കാര്യത്തിനും ഇറങ്ങിത്തിരിക്കാൻ പറ്റിയ നല്ലൊരു മാസമാണ്. അതിനുള്ള ഉത്സാഹവും തൻ്റെ ഇടയിലും കാണും. സഹോദരാദികൾക്കെല്ലാം നല്ലൊരു മാസമാണ് ജൂലൈ മാസം. ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങൾ പുതിയ കർമ്മങ്ങളെല്ലാം തുടങ്ങാൻ പറ്റിയ നല്ലൊരു മാസമാണ്. അതിനുള്ള ഉത്സാഹവും തൻ്റെ ഇടയിലും കാണും. സഹോദരാദികൾക്കെല്ലാം നല്ലതാണെങ്കിലും അങ്ങനെ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ചെറിയ ശത്രുതയും തടസ്സങ്ങളെല്ലാം അതിൻ്റെ കൂട്ടത്തിൽ വരും. പക്ഷെ അതൊന്നും ഗൗനിക്കാതെ അങ്ങോട്ട് മുന്നോട്ടേക്ക് പോകണം. അതെല്ലാം തന്നാലെ മാറിപ്പോകും. എന്നാൽ ഓഗസ്റ്റ് മാസത്തിലെ ദാമ്പത്യപരമായിട്ട് അത്ര നല്ലതല്ല. വിവാഹ കാര്യങ്ങൾക്കെല്ലാം തടസ്സങ്ങൾ കാണും. സെപ്റ്റംബർ മാസം പെട്ടെന്നുള്ള അവിചാരിതമായ ചില ആരോഗ്യ പ്രശ്നങ്ങളും ശത്രുതയും തടസ്സങ്ങളെല്ലാം കാണും. ഒക്ടോബർ മാസം അച്ഛനും മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊന്നും അത്ര നല്ലതല്ല. മനസ്സമാധാനക്കുറവ്, ടെൻഷൻ, യാത്രകളെ കൊണ്ട് പ്രയാസങ്ങളും കാണുന്നുണ്ട്. നവംബർ ഡിസംബർ മാസങ്ങൾ പൊതുവെ നല്ലൊരു മാസമാണ്. പുതിയ കർമ്മങ്ങളെല്ലാം തുടങ്ങാൻ പറ്റിയ നല്ലൊരു മാസമാണ്. അതിനുള്ള ഉത്സാഹവും തൻ്റെ ഇടയിലും കാണും. സഹോദരാദികൾക്കെല്ലാം നല്ലതാണ്. ജോലി കിട്ടാം. ജോലിക്ക് ട്രൈ ചെയ്യുകയാണെങ്കിൽ ജോലി കിട്ടാം. പ്രൊമോഷൻ്റെ സമയമാണെങ്കിൽ ആണെങ്കിൽ പ്രൊമോഷൻ കിട്ടാം. ബിസിനസ്സിന് നല്ലതാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. ഷെയർ മാർക്കറ്റ് നിക്ഷേപിക്കാൻ നല്ലതാണ്. പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയതാണ്. സമൂഹത്തിൽ ഒരു അംഗീകാരം കിട്ടും. എന്തെങ്കിലും പണമെല്ലാം കിട്ടാൻ കിട്ടാനുണ്ടെങ്കിൽ എളുപ്പത്തിൽ കിട്ടും. രാഷ്ട്രീയക്കാർക്കെല്ലാം നല്ല മാസങ്ങളാണ് നവംബർ ഡിസംബർ. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ ചെറിയ പാരവക്കെല്ലാം കാണും. ചെറിയ തടസ്സങ്ങൾ ഇടക്കെല്ലാം ഇടങ്ങോലിടുന്ന തരത്തിലുള്ള ചില സംഭവങ്ങളും കാണും. പക്ഷേ അതിനെയെല്ലാം മറികടന്നുകൊണ്ട് നമുക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റും. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം അതിൻ്റെ കൂട്ടത്തിൽ കണ്ടെന്നും വരാം. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ പൊതുവെ ഗുണദോഷ സമ്മിശ്രമായ ഒരു മാസമാണ് മാസങ്ങളാണ് ഇനിയുള്ളത്. അതിൽ ഏറ്റവും നല്ലതായിട്ട് കാണുന്നത് നവംബർ, ഡിസംബർ മാസങ്ങളാണ്. ആ മാസങ്ങളിലാണ് തൊഴിൽപരമായിട്ട്, ബിസിനസ് പരമായിട്ട്, സാമ്പത്തികപരമായിട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം ഏറ്റവും നല്ലത്, ഇനിയുള്ള മാസങ്ങളിൽ ഏറ്റവും നല്ലതായിട്ട് കാണുന്നത് നവംബർ, ഡിസംബർ മാസങ്ങളാണ്. അപ്പോൾ എന്തെങ്കിലും കർമ്മങ്ങളെല്ലാം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ മാസങ്ങളിൽ ചെയ്യാൻ മാറ്റി വെക്കുന്നതാണ്. പുതിയ എന്തെങ്കിലും വലിയ സംരംഭമെല്ലാം, ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട സംരംഭങ്ങളെല്ലാം തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നവംബർ മാ ഡിസംബർ മാസങ്ങളിൽ ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി അനുകൂലമായിട്ട് കാണുന്നത്. അങ്ങനെ ചിന്തിക്കുമ്പോൾ തിരുവോണ നക്ഷത്രക്കാർക്ക് പൊതുവെ ശനി എല്ലാ പ്രശ്നങ്ങളെയും തരണം ചെയ്യാൻ തക്കത്തിൽ നിൽക്കുന്നുണ്ട്. ശനി പ്രധാനപ്പെട്ട ഒരു ഗ്രഹമാണ്. അതുകൊണ്ട് അതിനെല്ലാ തടസ്സങ്ങളെയും മാറ്റി നിർത്താൻ മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ ശനിയുടെ ശനിയുടെ ഒരു സപ്പോർട്ട് വളരെ കൂടുതലാണ്. പക്ഷേ വ്യാഴത്തിന്റെ സപ്പോർട്ട് നമുക്ക് മെയ് മാസത്തിന് മെയ് മാസം വരെയുള്ളൂ. ഏപ്രിൽ മാസങ്ങളിൽ മാത്രമേ വ്യാഴത്തിന്റെ സപ്പോർട്ടുള്ളൂ. അതിൻ്റെ ശേഷം വ്യാഴത്തിന്റെ സപ്പോർട്ട് കുറച്ച് കുറയും. അങ്ങനെ ചിന്തിക്കുമ്പോൾ ഏപ്രിൽ, മെയ് മാസങ്ങളും നവംബർ, ഡിസംബർ മാസങ്ങളുമാണ് ഏറ്റവും നല്ലതായിട്ട് കാണുന്നത്.